ഈ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടാവും. ലോബി സ്റ്റൈല് FREEFIRE MAX lobby എങ്ങനെ സാധാ ലോബി ആക്കാന്നുള്ളത്. അതിന് സെറ്റിങ്സിൽ പോകണം, എന്നിട്ട് FF മാക്സിൽ പോകാം. അത് എല്ലാവരുടെ കയ്യിലും ഡൈനാമിക്കാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ നേരത്തെ മാറ്റിയിട്ടുണ്ട്, അതൊന്നുകൂടെ മാറ്റിയാണ്, ഒന്നുകൂടി കാണിക്കാം. ഒന്നുകൂടെ സെറ്റിങ്സിൽ പോവുക, FF max പോവാം, ക്ലാസിക്കിൽ വെക്കാം. ക്ലാസിക്കിൽ വെച്ചിട്ട് ഗെയിം ഫുള്ളും ബാക്ക് അടിക്കണം. എക്സിറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ക്ലിയർ അടിക്കുക. ക്ലിയർ അടിച്ചിട്ട് ഒന്നുകൂടി ഗെയിമിൽ ലോഗിൻ ആകാം. ലോഗിൻ ആയി വരണം. ഇപ്പോൾ കുറച്ച് ടൈമുണ്ട്. എന്നിട്ട് ഇപ്പോൾ ലോഗിൻ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ ഗെയിം ലോഗിൻ ആയിട്ടുണ്ട്. ലോഗിൻ ആയിട്ടാകുമ്പോൾ നേരത്തെ ഉണ്ടായ ലോഗിൻ മാറി ഇപ്പോൾ സാധാ ലോബി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്കാൻ കുറച്ച് പേർക്കൊന്നും അറിയില്ല.
Oh man, I should have finished those deep fried chicken wings from last night.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക.